കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള പ്രൊഫഷണൽ പ്രോഗ്രാം ഓർഗനൈസേഴ്സ് organisation 15-ാമത് സംസ്ഥാന സമ്മേളനം നടന്നു. കലാപരിപാടികൾ ബുക്ക് ചെയ്യുന്നതിന് സംഘാടകർക്ക് ഒരു സഹായിയായി പ്രവർത്തിക്കുന്ന പ്രോഗ്രാം ഏജൻസികളുടെ സംഘടനയായ കേരള പ്രൊഫഷണൽ പ്രോഗ്രാം ഓർഗനൈസേഴ്സ് ഓർഗനൈസേഷന്റെ 15-ാമത് സംസ്ഥാന സമ്മേളനം നോർത്ത് പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് തമ്പാൻ പയ്യന്നൂർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മുതിർന്ന നാടക പ്രവർത്തകനും സംവിധായകനുമായ സതീഷ് സഗമിത്ര ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്രോഗ്രാം ഏജൻസി പ്രതിനിധികൾ പങ്കെടുത്ത കലാസമിതി സംഘാടകനും ഏജൻസി പ്രവർത്തകനും തമ്മിലുള്ള മുഖാമുഖ പരിപാടി ഏറെ ശ്രദ്ധേയമായി.
ഇവിടുത്തെ കലാസംഘടനകളെ കേരളത്തിലെമ്പാടുമുള്ള ദേവാലയങ്ങളിലേക്കും മറ്റ് കലാ സാംസ്കാരിക സംഘടനകൾക്കും അവരുടെ പ്രോഗ്രാമുകൾ നമ്മൾ അവരുടെ ഉത്തരവാദിത്ത ആവശ്യപ്രകാരം ഉത്തരവാദിത്തത്തോടുകൂടി ബുക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഈ സംഘടനയുടെ ഇന്ന് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഇവിടെ ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവർകളായിരുന്നു. അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യത്തിൽ ഈ ഉദ്ഘാടനം വളരെ ഗംഭീരമായി നടക്കുകയും അതോടൊപ്പം തന്നെ ഒത്തിരി പേരെ, ഇവിടുത്തെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി കലാകാരന്മാരെ ആദരിക്കുകയും കൂടാതെ
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ മധ്യമേഖല കൺവീനർ ജയദേവൻ കോട്ടുവള്ളി അധ്യക്ഷനായി. സേവ്യർ പുൽപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ആദരിച്ചു. News bureau, Paravur.